പൂന്തോട്ടം ദേ ഒഴുകി അങ്ങോട്ട് പോവേണേ. പിള്ളേരിന്ന് സ്കൂളിൽ പോകാതെ വള്ളം തുഴയണ കേട്ടാ, അവരെ പിടിക്കണം. മലയാളികളായാലും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പുതുമയുള്ള കാഴ്ചകൾ കാണാനാണ്. മലയാളം മാത്രമല്ല, വിദേശീയരായാലും കാണാൻ ആഗ്രഹിക്കുന്ന പുതുമയുള്ള കാഴ്ചയാണ്. ഇപ്പം ബംഗ്ലാദേശൊക്കെയാണ് ഈ പ്രധാനമായിട്ടും ഈ ഫ്ലോട്ടിംഗ് കൃഷി കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഡെവലപ്മെന്റ് ആ ബംഗ്ലാദേശിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇങ്ങനെ പുതുമയുള്ള കാഴ്ചകൾ വരുമ്പോൾ വിദേശികളുടെ എണ്ണം കൂടുകയും നമ്മുടെ സമ്പദ്ഘടന മൊത്തത്തിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള പുതുമയുള്ള കാഴ്ചകൾ ഡെവലപ്പ് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അവിടെ നമ്മുടെ ഭരണകർത്താക്കളും പഞ്ചായത്തിലെ ടീമും സ്കൂളും പിള്ളേരും എല്ലാവരും കുട്ടനാട്ടുകാരും എല്ലാവരും ചേർന്ന് നമുക്ക് ഇങ്ങനെയുള്ള കൃഷി നമുക്ക് ഡെവലപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പൊ വരും വർഷങ്ങളിലെ ഒരു നാടിന്റെ ആവശ്യമായിട്ട് തന്നെ മാറ്റണം കേട്ടാ. ആരെയും പറിക്കണം കേട്ടാ. ഓറഞ്ച് പോലെ ഇരിക്കണം. ആ അതല്ലേ. ആ ശരി, ഒരെണ്ണം കൂടെ പറിക്കാതെ. പറിക്കല, രണ്ടെണ്ണം പോന്നു കേട്ടാ.
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ഓറഞ്ചാണ് കേട്ടാ. നാരങ്ങാണ് ചേച്ചി പറഞ്ഞ നാരങ്ങയാണ് കേട്ടത്. ആ അതെ, ഇത് കണ്ട.
Avittam Thirunal Government Vocational Higher Secondary സ്കൂളിലെ കുട്ടികളായ ഞങ്ങളുടെ വളരെ വലിയൊരു സ്വപ്നമാണ് ഇന്നിവിടെ സ്കിൽ ഷെയർ പ്രോജക്റ്റിലൂടെ സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. തൊട്ടടുത്തുള്ള ജലാശയങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടാണ് ഞങ്ങൾ ഈ ഫ്ലോട്ടിംഗ് ഗാർഡൻ്റെ ഫ്ലോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുള കൊണ്ട് ചെങ്ങാടം ഉണ്ടാക്കി വളരെ 100% നാച്ചുറലായിട്ടാണ് ഞങ്ങൾ ഈ ഒഴുകുന്ന ഉദ്യാനം സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ തൈകളാണ് നട്ടത്. തൈകൾ നട്ട് 50-ാമത്തെ ദിവസം തന്നെ അത് പൂത്തെളിഞ്ഞ് നിൽക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ തൊട്ടടുത്തുള്ള ജലാശയങ്ങളിൽ ഒരു അടുക്കളത്തോട്ടം പോലെ തന്നെ ഓരോ വീട്ടുകാർക്കും നിർമ്മിച്ചെടുക്കാവുന്നതാണ് ഞങ്ങളുടെ ഈ പ്രോജക്റ്റിലൂടെ. സമീപത്തുള്ള ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനവും അതുപോലെ തന്നെ ജലഗതാഗതത്തിന് തടസ്സമായിട്ടുള്ള ഈ പോള നിർമ്മാർജ്ജനവും ഞങ്ങൾക്ക് ഈ പ്രോജക്റ്റിലൂടെ സാധിച്ചു.
30 ദിവസം അഴുകിയ ഐക്കോണിയ എന്ന പോളയാണ് നമ്മൾ ഈ ഫ്ലോട്ടിംഗ് ഗാർഡന്റെ ബേസ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാനായിട്ടുള്ള ഈ ടെക്നോളജി, അതിന് ഞങ്ങളുടെ എളിയ പ്രൊജക്റ്റ് നാട്ടുകാർക്കും കുട്ടനാട്ടിലെ എല്ലാവർക്കുമായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
ടൂറിസം സെക്ടറിൽ ലോക ഭൂപടത്തിൽ തന്നെ വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നാടാണ് ഞങ്ങളുടെ കുട്ടനാട്. ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് കുട്ടനാട്ടിലെ ടൂറിസം മേഖലയിൽ ഒരു പുതിയൊരു ഉണർവായിരിക്കുമെന്ന് ഞങ്ങൾക്ക് വളരെയധികം ഉറപ്പുണ്ട്.
കുട്ടനാടായതുകൊണ്ട് തന്നെ ഇപ്പൊ നെൽകൃഷിക്കാണ് വലിയ പ്രാധാന്യമുള്ളത്. കരപ്പുറത്തായാലും നമുക്ക് കൃഷി ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം വേലിയേറ്റവും വേലിയിറക്കമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ സാധ്യത കുറവാണ്. അപ്പൊ അവിടെയാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് കൃഷിയുടെ സാധ്യത വരുന്നത്. അപ്പൊ ഇത് പരമാവധി പ്രൊമോട്ട് ചെയ്യാൻ സ്കൂളിന് കഴിയണം. അത് കണ്ട ഒഴുകുന്ന നടക്കുന്ന തോട്ടം, കുട്ടനാട്ടിലെ ഓളപ്പരപ്പിലൂടെ ഒഴുകി നടക്കുകയാണ് കേട്ടോ. കണ്ട ഹൗസ് ബോട്ട് കണ്ട, രണ്ട് ഹൗസ് ബോട്ട്. കാഴ്ച എങ്ങനെയുണ്ട്? പ്രധാനമായിട്ടും ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ആഗ്രഹിക്കുന്ന ഇതാണ്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കാഴ്ചകളാണ്. അപ്പൊ നമ്മുടെ സ്കൂള് ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് കൃഷി വിജയിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അത് നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയം കാണുന്നവരെ ബൈ.